ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
സംസ്ഥാനത്ത് ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം വിദ്യാഭ്യാസ, സാമൂഹ്യ മേഖലകളിലെ പുരോഗതിയെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. kozhencherry സർക്കാർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച 28-ാമത് സംസ്ഥാന ടിടിഐ പിപിടിടിഐ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ക്രിയാത്മകമായ പരിവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നീതി ആയോഗ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ രാജ്യത്തെ ഏറ്റവും മികച്ചതാണെന്ന് വിലയിരുത്തി. വിദ്യാർത്ഥിയെയും വിഷയത്തെയും മനസ്സിലാക്കി അറിവ് പകർന്നു നൽകുന്ന അധ്യാപകർ ബഹുമുഖ പ്രതിഭകളാണെന്നും കൂട്ടിച്ചേർത്തു. കലോത്സവത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനവും നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം സാറ തോമസ്, kozhencherry ഗ്രാമപഞ്ചായത്ത് അംഗം ബിജിലി പി ഈശോ, സ്വീകരണ കമ്മിറ്റി കൺവീനർ ജെബി തോമസ്, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ വിഭാഗത്തിൽ കൊല്ലം ഒന്നാം സ്ഥാനവും മലപ്പുറം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ വിഭാഗത്തിൽ കാസർഗോഡ് കന്നിവയൽ ജിടിടിടിഐ ഒന്നാം സ്ഥാനവും ഇടുക്കി ഡയറ്റ് രണ്ടാം സ്ഥാനവും നേടി. പിപിടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ വിഭാഗത്തിൽ തിരുവനന്തപുരം ഒന്നാം സ്ഥാനവും തൃശൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പിപിടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ വിഭാഗത്തിൽ തൃശൂർ ഒല്ലൂർ വിദ്യ പിപിടിടിഐ ഒന്നാം സ്ഥാനവും കോഴിക്കോട് നടക്കാവ് സർക്കാർ ഐടിഐ രണ്ടാം സ്ഥാനവും നേടി. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.